സംഭവം തീരപ്രദേശങ്ങളിൽ കഴിയുന്ന മത്സ്യബന്ധകരുടെ ജീവിതം ക്ലേശപൂർണമാണ് നമ്മുടെ കർത്താവ് പ്രശംസ ചൊരിഞ്ഞ കാനാൻകാരി സ്ത്രീയെ പോലെ ഉറച്ച വിശ്വാസമുള്ളവരാണ് അവരിൽ പലരും ഒരിക്കൽ കേരളത്തിലെ ഒരു കടൽ തീരപ്രദേശത്ത് കടൽക്ഷോഭമുണ്ടായി പുരുഷന്മാരെല്ലാവരും തന്നെ പുറംകടലിൽ മീൻ പിടിക്കാൻ പോയിരിക്കുകയാണ് കടൽക്ഷോഭത്തിൽ ആ പുരുഷന്മാർക്കെല്ലാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നോർത്ത് സ്ത്രീകൾ പൊട്ടിക്കരഞ്ഞു പർവ്വതം പോലെ ഉയരുന്ന തിരമാലകൾ കരയിലേക്ക് അടിച്ചു കയറി നിരനിരയായി പണിതിട്ടുള്ള കുടിലുകൾ കടലിൽ ഒഴുകാൻ നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ തിരമാലകൾ ആദ്യനിരയിലുള്ള കുടിലുകളുടെ തൊട്ടടുത്തെത്തി കുടിലിലുള്ള സാധനങ്ങൾ പെറുക്കിയെടുത്ത് നിലവിളിച്ചുകൊണ്ട് ആളുകൾ പുറത്തേക്ക് കടന്നു തുടങ്ങി വിശ്വാസമുള്ള കുറെ ആളുകൾ അവരെയെല്ലാം തടഞ്ഞുകൊണ്ട് പറഞ്ഞു നമുക്ക് ഉറച്ച വിശ്വാസത്തോടെ ദൈവമാതാവിനോട് പ്രാർത്ഥിക്കാം ആ അമ്മ നമ്മെ കൈവിടുകയില്ല കുടിലുകളിൽ മരണത്തിൻ്റെ വക്കിൽ കഴിഞ്ഞവരെല്ലാം തങ്ങളുടെ ജപമാലകളെടുത്ത് പ്രാർത്ഥന തുടങ്ങി അവർ പ്രാർത്ഥന തുടങ്ങിയത് മുതൽ കടൽക്ഷോഭം കുറഞ്ഞു സമുദ്രം പ്രശാന്തമായി തുടങ്ങി ജപമാല അവസാനിച്ചതോടെ കടൽക്ഷോഭം പൂർണ്ണമായും നീങ്ങി മത്സ്യബന്ധനത്തിന് പുറം കടലിൽ പോയിരുന്നവർ അപകടം കൂടാതെ തിരിച്ചെത്തിയ കാഴ്ചയാണ് കരയിലുള്ളവർക്ക് കാണാൻ കഴിഞ്ഞത്